എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മിൽമയുടെ 200 ഗ്രാമിൻ്റെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് ഉപയോഗിച്ച് എളുപ്പത്തിൽ 10 മിനിറ്റിനുള്ളിൽ പായസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഈയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. പാൻ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച പാലൊഴിച്ചു കൊടുക്കാം. വിശേഷ ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പാൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. പാല് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മിൽമയുടെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കുറുക്കിയെടുക്കാം. പായസം ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പായസത്തിന് നല്ലൊരു കളറ് കിട്ടാനായിട്ട് നമുക്ക് 1 സ്പൂൺ പഞ്ചസാര എടുത്ത് കാരമൽ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പായസത്തിൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. കൂടുതൽ സ്വാദ് ലഭിക്കാനായിട്ട് ഏലക്കാപ്പൊടി, അതുപോലെ കാഷ്യൂ, മുന്തിരി ഫ്രൈ ചെയ്തതും ചേർത്ത് കൊടുക്കാം. എന്നാലും നല്ല ടേസ്റ്റ് കിട്ടും. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ മധുരത്തിന് വേണ്ടി അല്പം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ പാലട കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എത്ര സിമ്പിളാണല്ലേ പാലട മിക്സ് കൊണ്ട് പായസം ഉണ്ടാക്കാൻ. ഞാൻ ഉണ്ടാക്കിയ പാലട എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയും. എന്നാലും ഒരു ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് വാങ്ങിയപ്പോൾ അത് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.